ഒരു അറുപത് എഴുപത് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മുടെ നെറ്റിയിലൊക്കെ മുടി അവിടെ ഇവിടെയൊക്കെ നരമുടിയൊക്കെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. കുറച്ച് ചില ആൾക്കാർക്ക് നര കൂടുതലായിട്ടും കാണും. എന്നാലും ഒരു മുടി നരച്ചാലും ഒമ്പത് മുടി നരച്ചാലും നമുക്കതൊരു വിഷമം തന്നെയാണല്ലേ. അപ്പോൾ ഏത് പ്രായത്തിലും നമ്മുടെ മുടിയെ കട്ടക്കറുപ്പാക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത് ആണുങ്ങൾക്കും ചെയ്യാം, പെണ്ണുങ്ങൾക്കും ചെയ്യാം, താടിയിലും മീശയിലും ഒക്കെ ചെയ്യാം. നല്ല രീതിയിൽ തന്നെ നമ്മുടെ നരമുടി കുറഞ്ഞു വരികയും അതുപോലെ തന്നെ നല്ല ഉള്ളോടുകൂടിയും നല്ല തിക്കോടുകൂടിയും ഒക്കെ നല്ല പോലെ മുടി വളരുകയും താരനും മുടി കൊഴിച്ചിലും എല്ലാം മാറി നല്ല രീതിയിൽ സമൃദ്ധമായിട്ട് ഏത് പ്രായത്തിലും നല്ല രീതിയിൽ തന്നെ മുടി വളരാനും സഹായിക്കുന്നു. എൻ്റെ ഒരു അമ്പത്തിരണ്ടാമത്തെ വയസ്സിലും ഈ ഇത്രയും മുടി, എൻ്റെ മുടിയെല്ലാം ഒരുപാട് ഞാൻ പല വീഡിയോയിലും പറഞ്ഞ ഒരുപാട് കൊഴിഞ്ഞു പോയി ചൂല് പോലായിപ്പോയ മുടിയായിരുന്നു. ഒരു ദിവസം ഞാൻ എൻ്റെ വീഡിയോ പ്രത്യേകിച്ചിടാം. അപ്പോൾ ആ മുടിയിൽ നിന്നൊക്കെ ഇത്രയും നല്ല തിക്കോടും നല്ല കറുപ്പോടും മുടി വേണമെങ്കിൽ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ വീട്ടിൽ ചെയ്തു പോവുകയാണെങ്കിൽ, നാച്ചുറൽ ഹെയർ ഡൈകളും ഹെയർ പായ്ക്കുകളും ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പാകും. അപ്പോൾ എത്ര നരമുടിയെയും കട്ടക്കറുപ്പാകാൻ സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും അതുപോലെ തന്നെ ഒരു സബ്സ്ക്രൈബും നൽകാൻ മറക്കല്ലേ. അപ്പം നമുക്ക് ആദ്യം ഒരു കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഏഴെട്ട് എട്ടോ ഒമ്പതോ പത്തോ ഒക്കെ എടുക്കാം. ശംഖുപുഷ്പം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് രാവിലെ പറിച്ചു വെച്ചുകൊണ്ട് തന്നെ ഒന്ന് വാടിയായിരുന്നു കേട്ടോ. ആ പൂ ഒന്ന് കൂമ്പിപ്പോയിരുന്നു. അപ്പോൾ അഞ്ചോ എട്ടോ പത്തോ ഒക്കെ ശംഖുപുഷ്പം എടുക്കാം. ശംഖുപുഷ്പം നമ്മുടെ മുടി വേരുകളെ തന്നെ കറുപ്പിക്കും. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് നരമുടി വരാതെ സഹായിക്കും. മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. മുടിക്ക് സ്വാഭാവിക കറുപ്പ് നിറം നിലനിർത്താനായിട്ടൊക്കെ ഈ ഒരു നമ്മുടെ ശംഖുപുഷ്പം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ശംഖുപുഷ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കൈ നിറച്ച് തുളസിയില. തുളസിയില ഒരുപാട് നല്ലതാണ് നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം കൊടുക്കാനായിട്ടും അലർജി പ്രശ്നങ്ങൾ, താരൻ, മുടികൊഴിച്ചിൽ ഇതെല്ലാം മാറി നന്നായിട്ട് മുടി വളരാനായിട്ടും ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സാധനമാണ് നമ്മുടെ പനിക്കൂർക്കയിലയും നല്ലതാണ്, തുളസിയിലയും നല്ലതാണ്. ഇത് കൃഷ്ണ തുളസിയുടെ ഇലയാണ് കേട്ടോ. അതാണ് എടുക്കാൻ ശ്രമിക്കുക, അതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പം ഒരു കൈപിടി നിറച്ച് നമ്മൾ തുളസിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പൂവും ഇലയും എല്ലാം സഹിതം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും നമുക്കത് വേണ്ടത് ഒരു നാല് ടീസ്പൂണോളം, നാലോ മൂന്നോ ടീസ്പൂണോളം തേയിലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലിട്ടേക്കുന്ന കണ്ടന്റ് എല്ലാം തന്നെ നമ്മുടെ മുടി കറക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി വളർച്ചയ്ക്കും നല്ലതാണ്. ഇനി ഞാൻ രക്തചന്ദനത്തിൻ്റെ ഒരു കമ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും നമ്മുടെ മുടിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലിനും മുടി പൊട്ടിപ്പോകുന്നതിനും മുടിക്കൊരു സോഫ്റ്റ് ആൻഡ് ഷൈന് കിട്ടാനായിട്ടും ഒക്കെ നല്ലതാണ്. ഈ ഒരു രക്തചന്ദനത്തിൻ്റെ കട്ടയൊക്കെ നമ്മൾ എണ്ണ കാച്ചുമ്പോൾ നമ്മൾ ഇടാറുള്ളതാണ്. ഫെയർനെസ് ഓയിലും ചേർക്കും, ഹെയർ ഓയിലും ചേർക്കും. അപ്പം നിങ്ങൾക്ക് ഡൈ ഹെയർ ഓയിൽ നരമുടിയൊക്കെ കുറച്ച് വരാനായിട്ടും നല്ലപോലെ മുടി വളർച്ചയ്ക്കും താരനൊക്കെ മാറി മുടി സമൃദ്ധമായിട്ടുമുള്ള ഹെയർ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് അവിടെ തരാം. എന്തായാലും ഇത് എല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ തീ കുറച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ.
ഏകദേശം ഒഴിച്ച വെള്ളത്തിൻ്റെ കുറച്ച് വറ്റി വരണം. നല്ലപോലെ ഒന്ന് എത്രയും ഭാഗം നമുക്ക് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവമാകുമ്പോഴത്തേനും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യണം. ആ വെള്ളത്തിലേക്ക് ഇത് നല്ലവണ്ണം തന്നെ രക്തേന്ദ്രത്തിൻ്റെ കളറും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക പിന്നെ നമ്മുടെ തുളസിയിലയുടെ ഇതും ഇതെല്ലാം തന്നെ ശംഖുപുഷ്പത്തിൻ്റെ എല്ലാം തന്നെ തേയിലയുടെ എല്ലാ കൂട്ടും ആ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറക്കി ഇറങ്ങി കിട്ടണം. ഇനി നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം അരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ ഒരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സാധാരണ നമ്മളെപ്പോഴും അന്നേരം തന്നെ ഉണ്ടാക്കി തലയിൽ തേക്കും, അല്ലെങ്കിൽ പിറ്റേ ദിവസം തലയിൽ തേക്കും. ഇത് അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഇതിന് പവർഫുൾ ആയിട്ടുള്ള അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ല രീതിയിൽ തന്നെ മുടി കറക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ വെള്ളം ഇനി എടുക്കുക. ഇനി നമുക്ക് ആവശ്യം ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. അപ്പോൾ ഇതൊരു ഇരുമ്പിൻ്റെ കടായിയാണ്. പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് എപ്പോഴും ആവശ്യമാണ് ചെറിയൊരു ഇരുമ്പിൻ്റെ കടായി. കാരണം ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ നമ്മളിപ്പോൾ പാചകത്തിന് ഉപയോഗിക്കുമല്ലോ. അപ്പം നമുക്ക് മുടിക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഹെയർ പാക്കൊക്കെ തയ്യാറാക്കാനായിട്ട് ഇരുമ്പിൻ്റെ കടായി ആവശ്യമാണ്. അപ്പോൾ ഇത് അപ്പോൾ ഈ ഇരുമ്പിൻ്റെ കടായിലേക്ക് നമ്മൾ ഒരു രണ്ട് ടീസ്പൂണോളം കയ്യോന്നിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കയ്യോന്നിപ്പൊടി മുടി കരി പോലെ കറുത്ത് വരാനായിട്ടും റൂട്ടിൽ നിന്ന് തന്നെ മുടിയെ കറുപ്പിക്കാനായിട്ടും മുടി വളർച്ചയ്ക്കും എന്ന് വേണ്ട എല്ലാ കാര്യത്തിനും കയ്യോന്നിപ്പൊടി നല്ലതാണ്. നമ്മൾ എണ്ണ കാച്ചുമ്പോഴൊക്കെ അതിനകത്തേക്ക് ഇടുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഇരുമ്പിൻ്റെ കടായി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം, നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിച്ചവർക്കെല്ലാം വളരെ യൂസ്ഫുൾ ആണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് ടേബിൾ സ്പൂണോളം കയ്യോന്നിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാത്താ പൗഡറാണ് ചേർത്ത്. കാത്താ പൗഡർ നമ്മുടെ മുടി നറീഷിങ് ചെയ്യാൻ, അതായത് മുടി നല്ലതായിട്ട് സോഫ്റ്റ് ആൻഡ് ഷൈനി ആക്കാനായിട്ടും മുടി വളർച്ചയ്ക്കും മുടി കറുപ്പിക്കാൻ സ്വാഭാവിക കറുപ്പ് നിറം നൽകാനായിട്ടുമെല്ലാം കാത്താ പൗഡർ നല്ലതാണ്. കാത്താ പൗഡർ നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതും വേണം ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഹെന്ന പൗഡറാണ്. ഇത് വനശ്രീ എന്ന് പറഞ്ഞൊരു ഹെന്ന പൗഡറാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഹെന്ന പൗഡറാണ്. നല്ല കളർ കൊടുക്കുന്നൊരു ഹെന്ന പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മെഹന്തിയായിട്ട് കയ്യിലൊക്കെ ഇടാൻ പറ്റും. അതിൻ്റെ പുറകിൽ എഴുതിയിട്ടുണ്ട്. അത് കുറച്ച് നാരങ്ങാനീരൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് കയ്യിൽ മെഹന്തിയായിട്ട് ഇടാൻ പറ്റും. അതുപോലെ തന്നെ മുടി നല്ലതായിട്ട് കറക്കാനായിട്ടും മുടി വളർച്ചയ്ക്കും താരനും മുടി കൊഴിച്ചിലും എല്ലാം മാറി മുടി വളരാനായിട്ടുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഹെന്ന പൗഡറാണ്. നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ഒരു സ്വല്പം പോലും മുടി പോലും പൊഴിയത്തില്ല നമ്മളിത് ഉപയോഗിക്കുമ്പം. അത്രയ്ക്ക് നല്ല ഒരു ഹെന്ന പൗഡറാണ്. അപ്പോൾ ഇത് ഞാൻ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവിടെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കുവാണെങ്കിൽ വാങ്ങിക്കുക, അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡർ വാങ്ങിക്കുക. അത് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ ആ തിളപ്പിച്ച് വറ്റിച്ച് വെച്ച ആ വെള്ളം ആ ഒരു പിന്നെ ലിക്വിഡ് എടുത്തിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഒരിക്കലും നിങ്ങളിത് ലൂസായിട്ട് കുഴയ്ക്കരുത്. കാരണം ഒരു സാധനം കൂടെ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ലൂസായിട്ട് തലയിലിടാൻ പാകത്തിൽ നിങ്ങൾ കുഴച്ചെടുക്കരുത്. കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ മാത്രമേ കുഴച്ചെടുക്കാവുള്ളൂ. കാരണം ഇത് എപ്പോഴും നമ്മൾ തലയിൽ പിടിച്ചിരിക്കാനായിട്ട് ചെയ്യുമ്പം നമ്മൾ ഒരിക്കലും വെള്ളമായിട്ടുള്ള രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഒഴുകിപ്പോവും, തലയിലൊന്നും പിടിക്കത്തില്ല കേട്ടോ. അത് ഓർത്ത് വേണം. അപ്പോൾ ഈ ഒരു ഹെന്ന പൗഡറിൻ്റെ പ്രത്യേകത ഞാൻ കാണിക്കാം. ഇതെല്ലാം കൂടെ കയ്യോന്നിപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ അപ്പം തന്നെ നല്ലൊരു കളറാണ് നമുക്കിതിന് കിട്ടുന്നത്. കാരണം അന്നേരം തന്നെ നമുക്ക് വേണേൽ തേക്കാം. പക്ഷെ കുറച്ചും കൂടെ എഫക്റ്റായിട്ട് നല്ല രീതിയിൽ മുടി കറക്കണമെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം കൂടെ ചെയ്യണം. അപ്പോൾ നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കുഴമ്പ് രൂപത്തിലാണ്, കുഴമ്പല്ല കുറച്ച് കട്ടിക്ക് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എടുക്കരുത് ഇത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മാത്രം, നമ്മൾ സാധാരണ പിറ്റേ ദിവസം രാവിലെ എടുക്കുന്നത്. ഇത് രണ്ട് ദിവസം വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നല്ലപോലെ കറുത്ത് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. ഇതിൻ്റെ എല്ലാ കണ്ടൻറ്റും നല്ല ആ അതിനകത്തേക്ക് യോജിച്ച് നല്ല രീതിയിലിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ എടുക്കുന്നത്. സാധാരണ നമ്മൾ ഹെന്ന ഒക്കെ മിക്സ് ചെയ്തിട്ട് പിറ്റേ ദിവസമല്ലേ ഉപയോഗിക്കേണ്ടത്. ഇതങ്ങനെയല്ല, ഇന്ന് രാത്രി വെച്ചു, നാളെ രാവിലെ ഒന്ന് ഇളക്കി കൊടുത്തു, അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ എപ്പോഴാണോ കുളിക്കുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് തേക്കാം. ഇനി നമുക്ക് ആ സമയത്ത് എടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു തലയിൽ തേക്കാൻ പോകുന്ന ആ ടൈമിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ് നമ്മുടെ നീലയമരിയുടെ പൊടി. ആ ടൈമിൽ മാത്രമേ ചേർക്കാവുള്ളൂ. ചേർത്ത് മിക്സ് ചെയ്ത് വെക്കല്. നീലയമരി ഒരിക്കലും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചാൽ അതിൻ്റെ ഒരു കറുപ്പ് നമ്മുടെ മുടിക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പം നീലയമരിയുടെ പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ മുടിക്ക് എത്രയാണോ ആവശ്യം അത്രയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം മുടി മൊത്തം നന്നായിട്ട് ക്രൗൺ ഏരിയ മൊത്തം പൊതിയാനുള്ളതുണ്ട്. കൂടുതലും എല്ലാവർക്കും നമ്മുടെ ഇട കളർ നെറ്റിയിലും ഉള്ളിലും എല്ലാം ആയിരിക്കും മുടി മുടി വെളുത്തിരിക്കുന്നത് അല്ലേ. താഴോട്ട് മുടി ഒക്കെ വെളുത്തിരിക്കുന്നവരാണെങ്കിൽ മൊത്തത്തിൽ കുറച്ചും കൂടെ കൂടുതൽ എടുത്തിട്ട് തേക്കുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വരാം, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതും കൂടെ കൂട്ടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് ഒരുപാട് നേരം ഒന്നും വെക്കരുത് ഒരിക്കലും. നമ്മൾ മിക്സ് ചെയ്യുക. നമ്മളെല്ലാ തയ്യാറെടുപ്പും, നമ്മളിപ്പോൾ കുളിക്കാൻ പോവുകയാണ്, അപ്പോൾ ആ ഒരു തയ്യാറെടുപ്പോട് മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. നമ്മളിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലാതെ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഒരു താളത്തിനനുസരിച്ച് എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ മാത്രം ചെയ്യരുത്, റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ആ വെച്ചിരുന്ന വെള്ളം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചായിരുന്നു ഞാൻ, അതും കൂടെ എടുത്ത് അത്യാവശ്യത്തിന് ഈ ഒരു കട്ടയ്ക്ക് ഒരു ഒരു നമ്മൾ ഇങ്ങനെ മാവ് ഒഴി ഇത് ഒഴിക്കുമ്പോഴത്തേനും മാവ് ഇങ്ങനെ വീഴുന്ന പോലെ എടുക്കണം, അല്ലാതെ ലൂസായിട്ട് എടുക്കരുത്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നിങ്ങളെ ഒന്നുകൂടെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമ്മുടെ മുടി നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്യുക. ചെയ്തതിന് ശേഷം ഡ്രൈ ഹെയറിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് നരയുള്ളവർക്ക് അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം, മൊത്തം നരയുള്ളവർക്ക് അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഫസ്റ്റ് നമ്മൾ ഒന്ന് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ എഫക്റ്റ് റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് ഹെന്ന ചെയ്യുക. പ്ലെയിൻ ഹെന്ന ചെയ്തതിന് ശേഷം ഒരു രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ മുടി നല്ലവണ്ണം കറുത്ത് വരും. അല്ലെങ്കിൽ തന്നെയും നല്ലവണ്ണം നല്ലൊരു കറുപ്പ് നിറം നമ്മുടെ മുടിക്ക് കിട്ടും. പക്ഷേ ഇത് നമ്മൾ നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഷവർ ക്യാപ്പ് നല്ലപോലെ കവർ ചെയ്ത് വെക്കുക. ഇപ്പം എനിക്ക് നരമുടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതൊരു ഞാൻ എല്ലാ മാസത്തിലും ഇതുപോലുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യും. കാരണം എൻ്റെ മുടി നരയ്ക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മുടി കൊഴിയാതെ ഇരിക്കാനായിട്ടും നല്ലപോലെ മുടി ഉള്ളോടുകൂടി വളരാനായിട്ടും ഒക്കെ ഈ പായ്ക്ക് നല്ലതാണ്. വെറും ഹെയർ ഡൈ മാത്രമായിട്ടല്ല. അപ്പോൾ ഈ ഞാനിടുന്ന പായ്ക്കുകളെല്ലാം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആകും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കല്ല. ഓരോന്നും ചെയ്യുന്നത് റിസൾട്ടാണ്. നിങ്ങൾക്ക് മുടിക്ക് നല്ലതാണ്, അത് ഓർക്കുക. മുടി നര കുറഞ്ഞു വരും നൂറ് ശതമാനം. അപ്പം ഞാനിത് നല്ലതായിട്ട് കവർ ചെയ്ത് വെച്ചിട്ട് ഒരു ഒന്നര മണിക്കൂർ ഞാനിരുന്ന് കേട്ടോ. അപ്പം നല്ലതായിട്ട് ഡ്രൈ ആവും, നല്ലൊരു കരി പോലെ ഇറക്കും. അപ്പം നിങ്ങൾക്ക് വെളുത്ത മുടിയുള്ള ആൾക്കാർക്കൊക്കെ നല്ല കരി പോലെ കറുത്ത് പിടിച്ചിരിക്കും. അഥവാ നിങ്ങൾക്ക് കുളി കഴിയുമ്പം തന്നെ നമുക്ക് നമ്മുടെ മുടിക്ക് നല്ലൊരു ഓട്ടോമാറ്റിക്കലി നല്ലൊരു കറുപ്പ് വരും. എൻ്റെ കറുത്ത മുടിയാണ് എങ്കിൽ പോലും നല്ലൊരു കരിക്കറപ്പാണ് നമ്മളത് കുളിച്ച് കഴിയുമ്പം കാണുന്നത്. അപ്പം നല്ല രീതിയിൽ തന്നെ ഈ ഒരു പാർട്ടീഷൻ എല്ലായിടത്തും തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തു പോവുക. ഒരു രണ്ട് മാസം കൊണ്ട് നമ്മുടെ മുടിയിൽ നരമുടി കുറഞ്ഞു വരികയും മുടിക്ക് നല്ല കറുപ്പ് നിറവും കിട്ടുകയും ചെയ്യും. ഇത് കഴിഞ്ഞതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുറച്ച് ഇൻഡിഗോ പൗഡർ മാത്രം മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇരട്ടി റിസൾട്ടാണ്.
പിന്നെ നിങ്ങൾക്ക് ഒരുപാട് ഒരു ഒന്നൊന്നര മാസത്തോളം ഡൈ ചെയ്യേണ്ട ആവശ്യമില്ല, നല്ലവണ്ണം തന്നെ കറുത്തിരിക്കും. അപ്പം നിങ്ങൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ചെയ്തു പോകാൻ ശ്രമിക്കുക. ഒരു മുടി പോലും കൊഴിയത്തുമില്ല, മുടി വളരുകയും പൊട്ടിപ്പോകുന്നത് തടയും, മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടെടുക്കും. എല്ലാം കൊണ്ടും നല്ല അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ.